ദേവി രക്ഷിക്കണേ, ദേവി രക്ഷിക്കണേ. മോനെ ചന്ദ്രശേഖര, ചതിക്കല്ലേ മോനെ. ആരും ഓടണ്ട, ആന വരണ്ടിട്ടില്ല. ആരും ഓടണ്ടെന്നേ, ആരും ഓടണ്ട.
എന്താ രാമൻ നായരെ?
ഒന്നുമില്ല, ഒന്നുമില്ലാന്നേ.
രാമൻ നായരെ ഭയപ്പെട്ടോ?
നല്ല കഥേ, രാമൻ നായർ ഭയപ്പെടേ.
പിന്നെ എന്താണാവോ ഒരു നെലോളി?
അത് നമ്മുടെ ചന്ദ്രശേഖരൻ വരണ്ടതാ. എന്നാലും രാമൻ നായരുടെ മനസ്സീന്ന് അങ്ങോട്ട് പോയിട്ടില്ല.
ഓ, മനസ്സിലായിരുന്നോ? സാരല്ല.
രാമചന്ദ്രൻ രാമൻ നായരായിരുന്നല്ലോ ചന്ദ്രശേഖരന്റെ പാപ്പാൻ. കൊച്ചമ്പ്രാട്ടി, ചന്ദ്രശേഖരൻ എഴുന്നള്ളിച്ച് നിർത്തിയിരുന്നത് കൊച്ചമ്പ്രാട്ടി കണ്ടിട്ടുണ്ടാ? ഏയ്, എങ്ങനെ കാണാനാ, അന്ന് ജനിച്ചിട്ട് പോലില്ലല്ലോ.
ലതേ, വരുന്നു. ഞാനേ മരുന്നൊന്ന് കൊടുത്തിട്ട് വരാം.
കൊച്ചമ്പ്രാട്ടി, ഇതും കൂടി ഒന്ന് കേൾക്കുന്നേ. മോനെ ചന്ദ്രശേഖര, ആർക്കും കേക്കണ്ട നിന്റെ കഥ. നീ പോയിപ്പോ എന്നെയും കൂടി കൊണ്ടുവന്നില്ലേ? ഇതാരത്? പുറത്ത് കല്യാണിയോ?
ആരുടെ കൂടെ പോണ്ട കാര്യം രാമനായരെ പറയണേ?
അത് നമ്മുടെ ചന്ദ്രശേഖരന്റെ കൂടെ പോണ കാര്യം പറഞ്ഞതാ.
ഓ, അത് തീർന്നില്ലേ? അല്ല പിന്നെ ദേ പുത്തമാളികയിലെ പെണ്ണ് പഠിക്കാൻ പോയ വിശേഷം അറിഞ്ഞോ?
ഹേയ്, എനിക്ക് കേക്കണ്ട.
ഐ, കേക്കുന്നേ.
പുതിയ വാർത്തയാവും.
ദേ പഠിത്തവും പരീക്ഷയും കഴിഞ്ഞ് പെണ്ണ് വീട്ടിലെത്തിയപ്പോ പെണ്ണിന്റെ വയറ്റിലൊരു കൊച്ച്.
ഹേയ്, പെണ്ണറിയാ.
കേട്ടോ, പണിക്കരദ്ദേഹത്തിന്റെ ദുബായിൽ പോയ മകൻ വന്നു.
വാർത്ത നമ്പർ രണ്ട്.
ആ, ഉടനെ നമ്പർ ഇട്ടു. ദേ ഭാര്യ രണ്ട് മക്കളും വീട്ടിലുണ്ടേ. ഇപ്പൊ ദേ ദുബായിന്ന് വന്നപ്പോ കൂടെ ഒരു പെണ്ണ്. പെണ്ണിനെ കണ്ടിട്ടില്ല എന്ന് ചെറുക്കൻ. ദേ കല്യാണം കഴിച്ചതാണെന്ന് പെണ്ണ്. ദേ വന്നതും നിന്നതും തമ്മിലടി.
ഓ,
പയ്യൻ എന്തോ ചെയ്യോ?
അതും കൂടി കല്യാണി പറഞ്ഞോളൂ.
ഇതൊക്കെ ഈ പെൺപിള്ളേരൊക്കെ ചതിക്കാൻ നടക്കുമ്പോ ആർക്കണായിരുന്നോ? ഇയാള് നിന്റെ തിരിയുള്ള എടുക്കണ
ഞാനെടുത്ത കല്യാണി പൊങ്ങുവോ?
നായരുടെ ഒരു ഊതി. ദേ, ചായക്കടക്കാരെ പിടിച്ചു വെച്ചപ്പോ എന്റെ കയ്യിൽ നിന്ന് മേടിച്ച കാശെടുക്കാനാ പറഞ്ഞത്.
അത്രേ ഉള്ളൂ. വെറുതെ മനുഷ്യനെ കുളിര് കോരിപ്പിച്ചു.
കാശെടുക്കണോ?
ഏയ്, കല്യാണി ഒന്ന് പതുക്കെ പറ, കൊച്ചമ്പ്രാട്ടി അകത്തുണ്ട്, കേക്കണ്ട.
എന്നാ കാശെടുക്ക്.
കല്യാണി, ചായക്കടയിൽ വെച്ച് വാങ്ങിയ കാശ് ചായക്കടയിൽ വെച്ച് ചോദിക്കണതാ അതിന്റെ ഒരു ഭംഗി.
എന്നെ ഒപ്പം ചായക്കടയിലോട്ട് വാ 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 വാ.
എന്നാലും സത്യം പറയാലോ, വാങ്ങിയ കാശ് മടക്കി തരണം തരണം എന്ന് തന്നെ ആഗ്രഹം. പക്ഷേങ്കില് എന്റെ കയ്യിലിപ്പോ ഒന്നുമില്ല.
തനിക്ക് നാണമാവൂടോ? കോലത്തെ വലിയ ആനക്കാരനാന്ന് പറഞ്ഞു നടക്കണു. ഈ തമ്പുരാട്ടിമാർക്ക് ഓവറിടല്ലാത്തോണ്ടല്ലേ അതുങ്ങടെ ഓഹരി മാത്രം വിൽക്കാതിരുന്നത്.
വാസ്തവം വാസ്തവം. അത് വെച്ചിട്ട് അവരെങ്ങോട്ട് പോവാനാ? അത് ആ മുറികള് തമ്പ്രാട്ടിമാരുടെ ഓഹരിയാ.
കല്യാണിയുടെ അറിവ് കേടോണ്ടാണെങ്കിലും ചോദിക്കുക, ഇങ്ങനെ ഒരു അടുപ്പം വേണോ? കൊടുക്കാം.
എനിക്കും ഭയമായിരുന്നു കല്യാണി. മോഹൻ പറഞ്ഞു ഒന്നും ഭയപ്പെടാനില്ല.
കല്യാണി പോയേക്ക.
അച്ഛനിത് വിലയ്ക്ക് വാങ്ങിച്ചു, അറിഞ്ഞില്ലേ?
ആ അത് നോക്കാൻ വന്നതായിരിക്കൂല്ലേ?
ഞാനങ്ങനെ ഇടയ്ക്കിടെ വരാറുണ്ട്.
പക്ഷെങ്കി അപ്പുറത്തെ രണ്ട് മുറി തന്നിട്ടില്ല കേട്ടാ.
അപ്പുറത്തോട്ട് ഞാൻ നോക്കാനും പോകുന്നില്ല
ഉം. ശരി ശരി, അപ്പുറത്തോട്ട് നോക്കാതിരുന്നാ കൊള്ളാം. ഏ കല്യാണി പോണേ.
എന്ന് പറയട്ടെ. എന്നായാലും അമ്മ ഇതറിയാനുള്ളതല്ലേ.
അമ്മ അറിഞ്ഞാൽ മോഹനെ വഴക്ക് പറയോ?
അതൊക്കെ ലതയെ കണ്ടാൽ അമ്മ മറന്നു പോകും. എന്റെ അമ്മ ഒരു പാവമാ.
മോഹന്റെ അമ്മയെ ഞാൻ അമ്മേന്ന് വിളിക്കട്ടെ?
പിന്നെന്താ, വിളിച്ചോളൂ.
എനിക്ക് അച്ഛനും അമ്മയും ഇല്ലല്ലോ. കുട്ടിക്കാലത്തെ ശ്വാസം മുട്ടിത്രേ അവൾക്ക്.
കരഞ്ഞു പോകും. ഞാനും കരഞ്ഞിട്ടുണ്ട്.
അപ്പോ മോഹൻ നേരത്തെ വായിച്ചിട്ടുണ്ടോ ഈ പുസ്തകം?
ഏഴു പ്രാവശ്യം വായിച്ചു. ഏഴു പ്രാവശ്യം ഞാൻ കരഞ്ഞു.
നോക്കൂ, എന്നിട്ട് എന്നെ കാണിച്ചില്ല. എനിക്കിനി വേണ്ട ഈ പുസ്തകം, കൊണ്ടുപോയിക്കോളൂ, എനിക്ക് ആവശ്യമില്ല.
പറയുന്നത് കേൾക്കൂലതേ.
എനിക്കൊന്നും കേൾക്കണ്ട. എന്നെ കൂട്ടാണ്ട് ഒറ്റയ്ക്ക് വായിച്ചിട്ട് കരഞ്ഞു അല്ലേ? ഞാൻ പിണക്കാം.
ഞാനും വരട്ടെയോ നിന്റെ കൂടെ, പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും. ഒരു പുസ്തകം വായിക്കുകയായിരുന്നു.
അതിന് ഇങ്ങനെയല്ലാണ്ട് വായിച്ചു കൊടുന്ന് ആ പുസ്തകത്തിന്റെ ഒന്നാം പുറത്തിൽ എഴുതിയിട്ടുണ്ടാവോ?
ഉം ശരി ശരി. മോഹന്റെ അച്ഛൻ കൂട്ട് വരുന്നുണ്ട്.
നേരോ?
രാമൻ നായർ നുണ പറയില്ല, ശീലിക്കാത്തതിന്റെ കേടാണെന്ന് കൂട്ടിക്കോളൂ. നുണ പറയാൻ അറിയില്ല.
മുതലാളിക്കേ അങ്ങോട്ടൊന്ന് വരണം. അകത്തുള്ളവർക്ക് അത് ഇഷ്ടാവോ എന്നൊരു സംശയം.
അസലായി. വിലക്ക് വാങ്ങിയ സ്ഥലത്ത് വരുന്നതിന് ആരുടെയെങ്കിലും സമ്മതം ചോദിക്കാനുണ്ടോ?
ഒവ്വ.
പോന്നോളൂ, അകത്തോട്ട് പോന്നോളൂ.
അയ്യോ വേണ്ടായേ. പണ്ട് ദാ ഇല്ലേ കൂടെ പോകുമ്പ ഇങ്ങാട്ടെങ്ങാനും നോക്കിയെങ്കിലായി. ഇങ്ങാട്ട് നോക്കാൻ കൂടെ പേടിയാണേ.
ഓ കൊള്ളാം, പേടിക്കാതിരിക്കാൻ പറ്റുമോ?
ഉം, പേടിക്കാൻ കാര്യം
കാര്യമെന്തോന്ന് ചോദിച്ചാ അങ്ങോട്ട് പറഞ്ഞോ.
അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ എന്തിനാണോ ഇടയ്ക്ക് കയറി വർത്തമാനം പറയണത്? നിനക്കറിയാൻ പാടില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. തനിക്ക് ഞാൻ ശമ്പളം തരണത് കണക്കെഴുതാനും കൂട്ടത്തി നടക്കാനാണ്, അല്ലാണ്ട് ഇടയ്ക്ക് കയറി വർത്തമാനം പറയാനല്ല കേട്ടാ.
കേട്ടില്ല എന്ന് നടിച്ച് അങ്ങോട്ട് ഇരിക്കുക. എന്താ
ഉം ഉവ്വ വെട്ടിരിക്കണു. ഇങ്ങാട്ട് നോക്കാൻ പേടിയാണെന്ന് പറഞ്ഞത് എന്താ? കോവിലക. എന്റെ അച്ഛനും അമ്മയും കൂടെ ഒന്നാം വിരുത്തിന് പോയൊരു കഥയുണ്ട്. പിള്ള സാറ് കേട്ടിട്ടുണ്ടാ?
കേട്ടിട്ടുണ്ടോന്ന് ചോദിച്ചാ
ഉണ്ടെന്നോ അല്ലെന്നോ പറയണം.
എന്നാ ഞാൻ കേട്ടിട്ടുണ്ടില്ല.
തന്നെ പിന്നെ എന്തിനു കൊള്ളാടോ? ഇണ്ടിണ്ട് മുതലാളി.
എന്നാ ഞാൻ കേട്ടിട്ടില്ല.
തന്നെ ഞാൻ എങ്കി കേട്ടാ. ഇതൻ അച്ഛൻ അമ്മേനെ കെട്ടിയ കാലം. ഇതെന്റെ അച്ഛൻ പറഞ്ഞാണ് നമ്മ കേക്കണത് കേട്ടാ.
ഇതൊക്കെ പഴയ കഥകളല്ല രാമൻ നായരെ.
സാരില്ല, പൊക്കോട്ടെ, കഥ പറഞ്ഞോളൂ.
അങ്ങനെ അച്ഛൻ അമ്മേനും കൂട്ടി ഒന്നാം വിരുത്തിന് പോകാണിതാ ഇല്ലേ കൂടെ. എന്തു പറ്റി?
എന്തു പറ്റി?
എടോ, ഇവിടത്തെ വലിയ തമ്പുരാൻ വഴിയിൽ നിപ്പുണ്ടായിരുന്നു. എവിടേക്ക് പോണടാ കൊച്ചുരാമ എന്നൊരു ചോദ്യം. അച്ഛൻ മുള്ളില കേട്ട വിറച്ച്. അടിയൻ ഒന്നാം വിരുത്തിന് പോകാണ് കടകരം പള്ളിക്ക്. ഉം ശരി. ആ കുളത്തിലും കണ്ടത്തിലും കിടക്കണ പായലൊക്കെ വാരി വരമ്പേ നിക്കണ വാഴക്ക് വെച്ചിട്ട് പോടാന്ന്. വായലൊക്കെ വാരി
വാഴയ്ക്ക് വെച്ചിട്ട് പോടാ.
ഉത്തരവാണ്. കേട്ടില്ലേ തല കാണേല.
അച്ഛനും അമ്മയും കൂടി ഇറങ്ങി കുളത്തിലോട്ട്. ഉടുത്തിരിക്കണത് കല്യാണക്കോടിയാണ് കേട്ട. അങ്ങനെ നേരം ഇരുട്ടണതിന് മുമ്പ് കുളത്തിലും കണ്ടത്തിലും കിടക്കണ പായലൊക്കെ വാരി വരമ്പേ നിക്കണ വാഴയ്ക്ക് വെച്ചിട്ടൊരു പോക്കുണ്ടായിരുന്നു ഒന്നാമരത്തിന്. കോലോത്ത് വന്ന് പുകല ചൊച്ച് ചൊല്ലണൊരു പതിവുണ്ടായിരുന്നേ, പണ്ടേ ഉള്ളതാ. ഞാനായിട്ടത് തെറ്റിക്കണില്ല. പുകല കൊണ്ട് കൊടുത്തിട്ട് തമ്പുരാട്ടിക്ക് കാര്യം പറഞ്ഞു വെച്ച് വാ.
അല്ല, അതിനിപ്പോ പുതുതായിട്ട് ഇപ്പൊ എന്താണാവോ തുടങ്ങാൻ പോണ്?
ഞാൻ ഈ താലൂക്കടച്ചിട്ടുള്ള ഷാപ്പെല്ലാം കൂട്ടത്തി പിടിച്ചിട്ടുണ്ടല്ല. ഈ ഷാപ്പിലെല്ലാം ഒത്തിരി കള്ള് മിച്ചം വരും. ഇതെടുത്തുകൊണ്ട് ഭൂമിയിലൊഴിച്ചാലാ പുഴുവരിക്കും, എന്നാ കൊണ്ട് വെള്ളത്തിലൊഴിച്ചാലാ മീൻ ചാകും. എന്നാ ഇത് ഈ ഭണ്ഡാരമെല്ലാം മാറ്റി മനുഷ്യർക്ക് തന്നെ കൊടുക്കാന്ന് വിചാരിച്ചു.
അതൊരു സൽകൃത്യം തന്നെ കേട്ടോ.
എന്നതാണ് കേട്ടാ.
ശിവ ശിവ, കോലോത്തിട്ട് ചാരായം മാറ്റാൻ പോവേ.
ഇല്ലെങ്ക പിന്നെ എന്തിനാണോ ഈ പഴം ഭണ്ഡാരം വാങ്ങി ഇങ്ങനെ ചായം തേച്ച് നിർത്തിയിരിക്കണേ? ആ ആളില്ലാത്ത വീട്ടിലിട്ട് ചാരായം മാറ്റിയാലേ പുക വരും, പുക. ഇതിപ്പോ തമ്പുരാട്ടിമാരുടെ കോലോത്തുന്ന പുക വന്നാ തമ്പുരാട്ടിമാരുടെ പുകയാണെന്ന് കരുതിക്കോളും, ചാരായത്തിന്റെ പുകയാണെന്ന് അറിയുകയല്ല.
ഓ, അപാര ബുദ്ധി.
മോനിയ, ഇവിടെ താമസിക്കുന്നവർക്ക് എന്ത് ചെയ്യും എന്റെ കുട്ടിയെ?
ഇവിടെ അങ്ങനെ ആരും ചാരായം മാറ്റാൻ പോണില്ല. ഞാനത് സമ്മതിക്കില്ല.
വിലക്ക് വാങ്ങിയ സ്ഥല.
എന്ത് തന്നെയായാലും നടക്കില്ല.
വേണ്ട വേണ്ട, ഞങ്ങൾക്ക് വേണ്ടി മോഹൻ വീട്ടിൽ വഴക്ക് കൂടണ്ട.
അതൊന്നും സാരമില്ല, ഞാൻ പിന്നെ വരാം.
എനിക്കറിയാമേലെ കല്യാണി. പക്ഷേങ്കി ഈ കാര്യം ഇവിടെ പറയാതെ നിവർത്തിയില്ലേ കൊച്ചമ്മേ? പറഞ്ഞില്ലെങ്കിലേ നമ്മുടെ മോഹൻ കുഞ്ഞിനും ആ കോലോത്ത കൊച്ചമ്പ്ലാട്ടിക്കും കേടാണെന്ന് കൂട്ടിക്കോളും.
മോഹനെ കോലത്ത് വെച്ച് കാണാറുണ്ടോ?
കണ്ടിട്ടുണ്ടോന്നാ? ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
എന്നിട്ടാണോ നീ ഇതുവരെ എന്നോട് പറയാ?
അല്ല, ഞാനാണിതിവിടെ വന്ന് പറഞ്ഞെന്ന കാര്യം പറഞ്ഞേക്കരുതേട്ടാ.
നീ പേടിക്കണ്ട എന്റെ കല്യാണി, ഞാൻ വേറെ വഴിക്കറിഞ്ഞതുപോലെ അവനോട് ചോദിച്ചോളാം. വലിയതോ ചെറിയതോ അതൊക്കെ പിന്നെ തീരുമാനിക്കാം. സ്നേഹത്തിലാണോ?
ഈ അമ്മയുടെ ഒരു വാശി സ്നേഹാണ്.
നിനക്ക് ഇത്ര ബുദ്ധിയില്ലാതെ പോയില്ല എന്റെ മോനെ. ഇന്ന കോവിലകം നശിച്ചു പോയെങ്കിലും അവരൊക്കെ വലിയ ആളുകളാ.
പോട്ട്, നീ ഇപ്പൊ കോളേജിൽ പോണില്ലടാ?
ഉം പോണ്ട്.
ഉം ശരി. ചേട്ടേ,
നിങ്ങ കോലത്തിട്ട് ചാരായം മാറ്റാൻ പോണത് നേരാണോ?
എടോ സാറേ, എണീറ്റില്ലടോ, നമ്മളെ രണ്ടുപേരെയും വിസ്തരിക്കാൻ പോകാണ് മന്ത്രി മങ്കമ്മ. പുതിയ എസ് കേസ് മന്ത്രിയാണ് കേട്ട.
കളിയാക്കൊന്നും വേണ്ട.
അമ്പമ്പ ഇതാരപ്പ പുതിയ എസ് കേസ് ഇൻസ്പെക്ടറാ.
നിങ്ങ കോലത്തിട്ട്
എനിക്ക് മേലെ കോലോത്ത വലിയ തമ്പുരാൻ കിടന്നുറങ്ങിയ മുറിയിലിട്ട് ചാരായം മാറ്റണി, അതെന്റെ ഒരു വലിയൊരാശയാ.
മുതലാളിയുടെ ഓരോ വാശിയേ.
സാറേ
അവിടെ ഇട്ടതിനായിട്ട് ചാരായം
എന്ന് വെച്ചാ അങ്ങനെ തളച്ചു നിക്കണ കാലം. എന്റെ അച്ഛൻ ചെത്തുകാരനായിരുന്നു കൊച്ചുരാമൻ. എന്നെ പോലെയല്ല കേട്ട, നല്ല ഒത്ത ആളായിരുന്നു, നല്ല നിറം. ഞാൻ പറയണത് ഞാൻ ജനിച്ചേപ്പിനുള്ള കഥയാണ് കേട്ടാ.
ഓ,
അപ്പോഴും തുറന്നു തന്നെയാണ് വെച്ചിരിക്കുന്നത്.
അന്ന് കേസൊന്നും ഉണ്ടായില്ലേ?
കേസാ, കോലോത്ത വലിയ തമ്പുരാനെതിരെ കേസാ. അച്ഛന്റെ കണ്ണൊക്കെ കിടന്നത് തെങ്ങ് തെങ്ങ് ചെത്ത് തെങ്ങിന്റെ ചോട്ടിലാണ്.
ഞങ്ങളേ പഴനി പോവാൻ ഇറങ്ങിയതാ.
എങ്ങനെ എങ്ങനെ
ഞങ്ങളെ പഴനി പോവാൻ ഇറങ്ങിയതാ.
എടി മങ്കേ, മങ്ക്, എടി മങ്കമാണ് എവിടെ പോയി കിടക്കുന്നു?
എന്നെ വിളിച്ചോ?
എടി പാലക്കാട്ട് എങ്ങാനെങ്ങാനെ
ഒരു നേർച്ചയുണ്ടേ.
നൂറ് വീട് തെണ്ടിയേക്കാന്ന് നേർച്ചയുണ്ടേ.
കണ്ട കണ്ട നകളിപ്പ് കണ്ട ഭഗവാനെ.
വേണ്ട,
ഒരു കാര്യം ഇങ്ങോട്ട് ചോദിച്ചോട്ടെ, ആനിപ്പ കൂട്ടത്തിലുണ്ടാ?
ചോദിച്ചോളൂ. ആനയോ? ഇല്ലല്ലോ.
പിന്നെ എന്തിനാണോ ഈ വടി വടി കൊണ്ട് നടക്കണത്?
അത് പിന്നെ രാമൻ നായരെ കൊല്ലണം. കത്ത് കിട്ടേണ്ട താമസം അവകാശികളെല്ലാരും ഒന്നലറി. പഴത്തിനകത്ത് വിഷായിരുന്നു. രാമൻ നായർ അത് അറിഞ്ഞില്ല. രാമൻ നായർ അത് അറിഞ്ഞില്ല. ശരീരയില് മുൻപ് ചന്ദ്രശേഖരൻ രാമൻ നായർ ഒന്ന് നോക്കി, എനിക്ക് വിഷം തന്നൂലേ എന്നായിരുന്നു ആ നോട്ടം.
ഓ, കഷ്ടം കഷ്ടം.
ആന ചെരിഞ്ഞപ്പോഴത്തേക്ക് തന്നു.
എന്നാത്തിന്
രാമൻ നായർ എന്തെങ്കിലും ആനനെ വാങ്ങുമ്പോ തോട്ടിക്കും വടിക്കും ബുദ്ധിമുട്ടുണ്ടാന്ന് കരുതി കാണും. സ്നേഹമുള്ളവരാ.
സ്നേഹമുള്ളവരായ ഇങ്ങനെയൊക്കെ തന്നെ വേണം.
അതേ പിന്നെ കൊണ്ട് നടക്കണതാ ഈ തോട്ടിയും വടി. ഇതിന്റെ ശരീരത്തിന്റെ ഒരു ഭാഗ, ഉപേക്ഷിക്കാൻ പറ്റില്ല.
മനസ്സിലായില്ല.
എങ്കി മനസ്സിലാക്കണ്ട.
വേണ്ട വേണ്ട, ഇനിയിപ്പ ഇത് പറഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്ക് കൂടണ്ട.
നമ്മളാരാണാവോ?
ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, കോലത്ത് ചാരായം മാറ്റാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ രാമൻ നായരെ, ആളും തരവും നോക്കണ്ടേ?
ആണെങ്കിലേ വേറെ ദയമുണ്ട്. അമ്മയും മകനും അത് അറിഞ്ഞിരുന്നാ കൊള്ളാം. ഉം.
അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങള്.
എടാ സാറേ, താ കണക്ക് നോക്കിയാ മതി കേട്ടാ. എടി മങ്കേ, എടാ മകനെ, നീ അവനെ ഒന്ന് ഗുണദോഷിച്ചേക്കണം.
മോഹനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
പിന്നെന്താ, ചോദിച്ചോളൂ.
എന്നെ ഇഷ്ടപ്പെടുവോ മോഹന്റെ അമ്മയ്ക്ക്?
ലതയെ ആർക്കാ?
കൊടുക്കാന്ന് വിചാരിച്ചാ കൊച്ചുവാവയുടെ കോറവള്ളിക്ക് ജീവനുണ്ടേ സമ്മതിക്കേല.
എന്തേ, എനിക്കപ്പുറത്തെ പണിയുണ്ട്.
നിന്റെ പുന്നാര മകനെവിടെടി മോഹനചന്ദ്രൻ?
ഞാൻ എങ്ങനെ അറിയാനാ?
അവനിവിടെ വന്നില്ലേടി?
ഞാൻ കണ്ടില്ല.
കാശുണ്ടോ? ജാതിയില്ല, മതം തീരില്ല.
നമ്മുടെ ഒറ്റ മകനാണ്.
ആണല്ലോ,
നമുക്കാണെങ്കിൽ ഇഷ്ടംപോലെ സ്വത്തുണ്ട്.
ഉണ്ടല്ലോ,
അപ്പൊ പിന്നെ കാശുള്ള പെണ്ണിനെ നമുക്കെന്തിനാ?
ഒരാവശ്യമില്ല.
പെണ്ണ് നന്നായിരിക്കണം.
അതെ, അതാണ്. ഇപ്പൊ എത്ര ചേലായി. അപ്പൊ അങ്ങനെ തന്നെ നടക്കട്ടെ അല്ലേ?
നിങ്ങക്ക് ഇഷ്ടാണെങ്കിൽ പിന്നെ.
നിന്റെ നിങ്ങൾക്കിഷ്ടാണെങ്കിലാ. എടി, എന്റെ തന്തേനെ വെട്ടിയെരിഞ്ഞ് കൂട്ടിയിക്കണ കണ്ട കണ്ണുകൊണ്ട് എനിക്ക് ചിലതൊക്കെ കാണണ്ടേടി. എന്നെ തോപ്പിച്ച് ഇവിടെ കേറി താമസിച്ച് കളയാന്ന് കരുതിയാലടാ.
ഇല്ല,
പിന്നെ ഇവളെയും കൊണ്ട് വന്നേന്റെ ഉദ്ദേശം
എന്റെ അച്ഛനും അമ്മയല്ലേ ഇവിടെ ഉള്ളത്. നിങ്ങൾ സമ്മതിക്കുകയാണെങ്കിൽ ലതയെ ഇവിടെ താമസിപ്പിക്കാന്ന് കരുതി.
അതിനു വേണ്ടിട്ടാണോടാ ഇവളെ കൊണ്ട് കോലോത്ത് വിട്ടേച്ച് വരണം. എന്നിട്ട് നീ ഇവിടെ ഒറ്റയ്ക്ക് കയറി താമസിച്ചോ, കൊച്ചു വളവയ്ക്ക് സമ്മതം. ഇല്ലെങ്കി നീയും ഇറങ്ങിക്കോ.
അച്ഛന് ഒന്നുകൂടി ആലോചിച്ചൂടെ?
ഞങ്ങള് കാലുമ വീണ് മാപ്പ് ചോദിക്കാം.
നിങ്ങളുടെ കൊച്ചു വാവയ്ക്കൊരു തന്തയുള്ളൂ. എന്താടാ സുകുമാര, ഇന്ന് ഷാപ്പ് തുറന്നില്ലേ? നിന്റെ കയ്യിലെന്താണ്?
മീൻ
മീനാ. ഇതും കൊണ്ട് ഇങ്ങാട്ട് എന്തിനാടാ കയറി വന്നത്?
ഇത് ഇവിടേക്കാ.
എന്നാത്തിന്
കറി വെക്കാനൊന്നും കിട്ടിയില്ല. മീനുണ്ടെങ്കിൽ കൊടുത്തയക്കാൻ മുതലാളിയുടെ ഭാര്യ പറഞ്ഞിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നതാ.
ഇത്രയും വലിയ മീനാ? എടി മങ്ക,
ഇതിവിടെ വെച്ചേക്കട്ടെ, എടുപ്പിച്ചോളുവാ. ഒരു പത്ത് പതിനഞ്ച് രൂപ എങ്കിലും വരും.
പതിനഞ്ച് തന്നെ കൂട്ട്. ഇത് നമുക്ക് എത്ര കഷ്ണായിട്ട് മുറിക്ക? ചാപ്പില് മുറിക്കണ കണക്കാണ് ചോദിച്ചത് കേട്ടോ.
ഷാപ്പിലെ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു ഇരുപത് കഷ്ണമെങ്കിലും ആക്കി മുറിക്കാം.
ഇരുപത്. ഒരു കഷ്ണത്തിന് എന്നാ വില വരും?
കണമ്പല്ല, നാല് രൂപ കുറഞ്ഞത്.
അപ്പൊ ഇരുപതിന് നാല്
മുതലാളി തന്നെ കൂട്ടിക്കോ.
കണക്ക് പൊടിയിൽ ഓണപ്പുളി വരുമെന്ന് അറിയാൻ വേണ്ടിട്ടാ ഞാൻ ഈ വർത്തമാനൊക്കെ പറയണത്.
ഇല്ലല്ലേ എന്റെ വായിൽ എവിടെന്നാ മുതലാളി ചാണാപ്പുളി?
എടാ, നീ മൂന്ന് പ്രാവശ്യം പറഞ്ഞ്, മൂന്ന് പ്രാവശ്യം കൊടംപുളി എന്നാണ് പറഞ്ഞത്, ചാണാപ്പുളി എന്ന് പറഞ്ഞില്ല. അപ്പൊ നീ ദിവസം ഷാപ്പില് കൊടംപുളിട്ടാണ് കറി വെക്കണമെന്ന് തെളിഞ്ഞ കൊടംപുളിക്ക് ഇപ്പൊ എന്താ വിലയാണെന്നറിയായാ? മീൻകറിയുടെ അകത്ത് ചാണാപ്പുളി ഇട്ടാ പോരേടാ സുകുമാരാ.
കുടിയ
പതിനഞ്ചും ഏഴും ഇരുപത്തിരണ്ട്, ഇരുപത് കഷ്ണത്തിന് എൺപത് രൂപ. എൺപതിന്ന് ഇരുപത്തിരണ്ടും പോയാ
എന്റെ മുതലാളി ഞാൻ പൊക്കോട്ടെ.
നീ മേടിക്കണ്ടടാ.
മകനെ ഇറക്കിയിട്ടൂലേ?
മകനെ മാത്രല്ലടി, ആ കോലാത്ത തമ്പുരാട്ടിയുണ്ട്
ഉണ്ടേ ഉണ്ട്, രണ്ടുപേരും ഈ കല്യാണിയുടെ കുടിയിലുണ്ട്.
നിന്റെ കുടിയില.
അവരവിടെ ഉണ്ടോ കല്യാണി?
അല്ല, എനിക്കതുങ്ങളെ ഓടിച്ചു കളയാൻ പറ്റിയ? വഴിയേ പോണത് കണ്ടപ്പോ ഞാൻ കാര്യം ചോദിച്ചറിഞ്ഞു.
എടി കൊച്ചുവാവേടെ തന്തേനാടി കൊന്നത്.
ആയിക്കോട്ടെ, അതിന് നമ്മുടെ മകൻ എന്ത് പഴിച്ചു? ആ കൊച്ചെന്താ പഴിച്ചു? അല്ലെങ്കിലും അതങ്ങ് കണ്ണീര് കുടിക്കുന്നത് കണ്ട നിങ്ങളുടെ സങ്കടം തീരുമോ?
കൊച്ചു പിള്ളേര്, അതുങ്ങൾക്കിപ്പൊ സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ. നമുക്ക് അവിടെ പോയി വിളിച്ചു കൊണ്ടുവരാം.
അതിന്
ഞാനും പോയിക്കോട്ടെ.
ഉം
എങ്കിലും സമയം കളയണ്ട.
എന്നാ ഞാനിതൊന്ന് മാറട്ടെ കല്യാണി.
കത്തി
രാമനായരെ, എന്താ ഈ പറയണേ?
കോവിലകം കത്തിച്ചു.
അയ്യോ
താന എന്തിനാണോ?
ഈ കൈ കൊണ്ട് തന്നെ കത്തിച്ച്. കോവിലൂത്ത് കാവൽ നിൽക്കണ ഈ രാമൻ നായര് കോവിലകം കത്തിച്ചു. വല്യപ്രാട്ടിണ്ട് തീയില്, കൊച്ചമ്പ്രാട്ടിന്റെ തീയില്, പിന്നെ പിന്നെ തന്റെ മോനും.
അയ്യോ, എന്റെ പൊന്നു മോനെ! അയ്യോ കല്യാണി, എന്റെ
കോലോത്ത് വല്യമ്പ്രാന്റെ മുറിയിലെ ചാരായ.